എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്വാദിഷ്ടമായ വറുത്തരച്ച കൂൺ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് പറമ്പിൽ നിന്ന് കൂൺ കിട്ടി. പറമ്പിലെ കൂണാണ്, മേടിച്ചതല്ല. അപ്പോൾ അതും കൊണ്ട് നമ്മൾ വറുത്തരച്ച് കൂൺ കറി ഉണ്ടാക്കുവാണ്. അപ്പോൾ നമ്മൾ ആദ്യം തേങ്ങ വറുത്തരച്ച് അതിൽ ജീരകം, വത്തൻമുളക്, ഇഞ്ചി എല്ലാം ചേർത്ത് വറുത്ത് തണുക്കാൻ വേണ്ടി വെച്ചേക്കണം. ഇത് നമ്മൾ കൂണ് കൂണെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ കൂണ് നമുക്ക് ഒരുക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കൂണിൻ്റെ റെസിപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കൂണ് ഒരുക്കുന്നത് എങ്ങനെയാണെന്ന് അതിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരുക്കുന്ന വീഡിയോ ഇടാത്തത്. അപ്പോൾ നമ്മൾ കൂണ് ഒരുക്കി വെച്ച കൂണും ഉരുളക്കിഴങ്ങ്, രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്, ചേർത്ത് നമ്മളിത് അടുപ്പ് വെച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് രണ്ട് കപ്പ്, ഇതിൻ്റെ ക്വാണ്ടിറ്റി ഞങ്ങൾ എടുത്തേക്കുന്ന ഒരു നാല് വലിയ കൂണാണ്. അതിന് രണ്ട് കപ്പ് വെള്ളം, അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് വേവിക്കാം. ആദ്യം തന്നെ വേവിക്കാൻ വെക്കാം. എന്നിട്ട് വേവി വെന്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മൾ ഇതിലേക്ക് ഓരോന്ന് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ മറ്റേ അരപ്പ് അരപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. തണുത്തതിന് ശേഷമേ നമ്മളിത് അരച്ചെടുക്കാൻ പാടുള്ളൂ. ഇത് തേങ്ങ, ഉള്ളി, ജീരകം, കറിവേപ്പില ഇത്രയും നമ്മളിത് ചേർത്തിട്ടുള്ളൂ. ഇത് നമ്മളിനി മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മിക്സിയിലിട്ട് ജസ്റ്റ് പേസ്റ്റ് പോലെ അരച്ചൊന്നെടുക്കുന്നത് കാണുകയാണ്. കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർക്കണം, ലേശം. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് നമ്മൾ കറിയിലാട്ടോ ഇടുന്നത്, ഇതിൽ ഉപ്പിട്ടിട്ടില്ല. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ച കൂൺ വെന്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അരപ്പരച്ചില്ലേ, അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അരപ്പിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വേവാൻ വെക്കണം. അരപ്പൊന്ന് വെന്ത് കിട്ടണ്ടേ, തേങ്ങയാണ് വെച്ചേക്കുന്നത്. തേങ്ങയൊന്ന് വെന്ത് അരപ്പൊന്ന് വെന്ത് കിട്ടുന്നോടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്.
ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനി കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കുമ്പോൾ നമുക്ക് ഉള്ളി, വത്തൻമുളക്, കറിവേപ്പില ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ ചട്ടിയിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിനുപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിക്കുകയെ. കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വത്തൻമുളക്, ഉള്ളി, കറിവേപ്പില ഇവ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അങ്ങനെ നമ്മൾ കടുക് പൊട്ടിച്ചത്, അതായത് ഉള്ളി, വത്തൻമുളക്, കറിവേപ്പില നന്നായിട്ട് വഴറ്റി നന്നായിട്ട് ഒരു ഗോൾഡൻ നിറമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കൂൺ കറിയിലേക്ക്, നേരത്തെ പാകം ചെയ്ത് വെച്ച കൂൺ കറിയിലേക്ക് നമ്മൾ ചേർത്ത് വെക്കുകയാണ്. സാധാരണ കടുക് പൊട്ടിച്ചെടുക്കുന്ന രീതി തന്നെ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ വറുത്തരച്ച് വെച്ച കൂൺ കറി. ഇങ്ങനെയാണ് ഞങ്ങളിവിടെ വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ നമ്മളെ അറിയിക്കുക. അപ്പോൾ thanks for watching.